1994 മാർച്ച് 24, സമയം പകൽ 9 മണി. എയർബസ് A310 വിഭാഗത്തിലെ ഒരു ബ്രാൻഡ് ന്യൂ ഫ്ലൈറ്റ് 10,000 മീറ്റർ ഉയരത്തിലൂടെ ഇരുട്ടിനെയും അതിശക്തമായ തണുപ്പിനെയും വകഞ്ഞുമാറ്റി മണിക്കൂറിൽ 880 കിലോമീറ്റർ വേഗത്തിൽ കുതിച്ചുകൊണ്ടിരുന്നു. റഷ്യയുടെ എയ്റോഫ്ലോട്ട് 593. മോസ്കോയിൽ നിന്നും ഹോങ്കോങ്ങിലേക്കുള്ള നീണ്ട 10 മണിക്കൂർ യാത്രയുടെ ഏതാണ്ട് പകുതിയിലാണ്. 63 യാത്രക്കാരും 12 വിമാന ജീവനക്കാരും ഉൾപ്പെടെ 75 പേർ. വളരെ സ്മൂത്തായ ഫ്ലൈയിങ് കണ്ടീഷൻ. പെട്ടെന്ന് തന്നെ എയ്റോഫ്ലോട്ട് 593 വലത്തേക്ക് റോൾ ചെയ്യാൻ തുടങ്ങി. നിമിഷങ്ങൾ കഴിയും തോറും വിമാനം അപകടകരമാം വിധം മലക്കം മറിഞ്ഞു. പിന്നെ നോസ് മുകളിലേക്കുയർന്ന് 90 ഡിഗ്രിയിൽ മുകളിലേക്ക് കുതിക്കുകയും അതുപോലെ തിരിഞ്ഞ് താഴേക്ക് വീഴാനും തുടങ്ങി. മംഗോളിയൻ അതിർത്തിയിൽ നിന്നും 500 കിലോമീറ്റർ വടക്ക് മാറി സ്ഥിതി ചെയ്യുന്ന കൺട്രോൾ ടവറിലെ റഡാക്കിൽ നിന്നും എയ്റോഫ്ലോട്ട് 593 പെട്ടെന്ന് തന്നെ അപ്രത്യക്ഷമായി, ഒരു മുന്നറിയിപ്പ് പോലുമില്ലാതെ. നമസ്കാരം. ഞാനിന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് ഒരു വിമാനാപകടത്തിന്റെ ട്രൂ സ്റ്റോറിയുമായിട്ടാണ്. അതിനു മുമ്പ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് ഒരു ക്ഷമാപണം പറയുകയാണ്. കുറച്ചു നാളുകളായി നമ്മുടെ ചാനലിൽ നമുക്ക് സ്റ്റോറീസ് ഒന്നും അപ്ലോഡ് ചെയ്യാൻ സാധിക്കുന്നില്ല. തിരക്കുകൾ മൂലമാണ്. എല്ലാവരും ക്ഷമിക്കുക. വരും ദിവസങ്ങളിൽ നല്ല നല്ല കഥകൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഈ ചാനലിലെ കഥകൾ കേൾക്കാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾക്ക് വലിയ പ്രാധാന്യമില്ല. ഈ കഥകൾ കേൾക്കാൻ മാത്രമുള്ളവയാണ്. കഥ കേൾക്കുന്നവർ കഴിവതും ഹെഡ്സെറ്റ് ഉപയോഗിക്കുക. ഈ കഥ കേൾക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന അനുഭവം നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. കൂടുതൽ പറഞ്ഞ് സമയം കളയുന്നില്ല, നമുക്ക് കഥയിലേക്ക് പോകാം. Welcome to Gandalf's home.
Storyteller Gandalf.
1994 March 24, സമയം 4:39 PM. Aeroflot 593 മോസ്കോയിൽ നിന്നും പറന്നുയർന്നു. പരിപൂർണമായും കമ്പ്യൂട്ടറൈസ് ചെയ്ത എയർബസ് A310 flight ഡെക്കിൽ 3 വൈമാനികർ: captain Yaroslav Krudinsky, captain Danilo, first officer Piscaro. 3 പേരും 1000-ലേറെ മണിക്കൂറുകൾ A310 കോക്പിറ്റിൽ ചെലവഴിച്ചിട്ടുള്ള ഫസ്റ്റ് ക്ലാസ് പൈലറ്റുമാർ. യാത്രയുടെ ആദ്യഘട്ടത്തിൽ കൺട്രോളിൽ ക്യാപ്റ്റൻ ഡാനിലോ ആണ്. ക്രുഡിൻസ്കി അസിസ്റ്റ് ചെയ്യും. രണ്ടാം പകുതിയിൽ കൺട്രോളിൽ ക്രുഡിൻസ്കി വരുമ്പോൾ ഫസ്റ്റ് ഓഫീസർ പിസ്കാരോ അദ്ദേഹത്തെ അസിസ്റ്റ് ചെയ്യും. ഇതായിരുന്നു സ്ട്രാറ്റജി. ഏകദേശം 4 മണിക്കൂറുകൾക്ക് ശേഷം ഫ്ലൈറ്റ് കൺട്രോൾ റിലീഫ് പൈലറ്റ് ക്രുഡിൻസ്കിക്ക് കൈമാറി. ക്യാപ്റ്റൻ ഡാനിലോ വിശ്രമത്തിനായി പാസഞ്ചർ ക്യാബിനിലേക്ക് പോയി.
10,000 മീറ്റർ ഉയരത്തിൽ വളരെ ശാന്തമായ അന്തരീക്ഷത്തിലൂടെ എയ്റോഫ്ലോട്ട് 593 കുതിച്ചുകൊണ്ടേയിരുന്നു. ക്യാപ്റ്റൻ ക്രുഡിൻസ്കിയെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ യാത്ര അല്പം പ്രത്യേകത നിറഞ്ഞതാണ്. വർഷത്തിലൊരിക്കൽ സ്വന്തം ഫാമിലിയെ ഒരു ഇന്റർനാഷണൽ ഫ്ലൈറ്റിന് കൊണ്ടുപോകാൻ തങ്ങളുടെ ജീവനക്കാർക്ക് എയ്റോഫ്ലോട്ട് അവസരം നൽകുന്നുണ്ട്. ക്യാപ്റ്റൻ ക്രുഡിൻസ്കി തന്റെ രണ്ടു മക്കളെയും ഇന്നവരുടെ ആദ്യ വിദേശയാത്രയ്ക്ക് കൊണ്ടുപോവുകയാണ്. 15 വയസ്സുകാരൻ എൽദാറും 13 വയസ്സുകാരി യാനയും. രണ്ടുപേരും ഒരുപാട് സന്തോഷത്തിലാണ്. പക്ഷേ തങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്ന അച്ഛൻ തങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന യഥാർത്ഥ സർപ്രൈസ് മറ്റൊന്നായിരുന്നു എന്നത് അവർ അറിയുന്നത് വിമാനത്തിലെ ഒരു ജീവനക്കാരൻ വന്ന് അവരെ കോക്ക്പിറ്റിലേക്ക് കൂട്ടിക്കൊണ്ടു പോയപ്പോഴാണ്. തങ്ങളുടെ കണ്ണുകളെ വിശ്വസിക്കാനാവാതെ കോക്ക്പിറ്റിനുള്ളിലെ പ്രവർത്തനങ്ങൾ ശ്രദ്ധയോടെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് അവരുടെ അച്ഛൻ അഭിമാനത്തോടെ മറ്റൊരു സർപ്രൈസ് കൂടി നൽകി. ഒരു വൈമാനികനും ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യം, കുട്ടികളെ കൊണ്ട് വിമാനം പറത്തിക്കുക. ആദ്യത്തെ അവസരം യാനയ്ക്കായിരുന്നു. ക്യാപ്റ്റൻ ക്രുഡിൻസ്കി മകളെ തന്റെ സീറ്റിൽ പിടിച്ചിരുത്തി. ഹെഡിംഗ് സെലക്ട് നോബ് എന്ന ബട്ടൺ ഇടത്തേക്ക് തിരിച്ച ക്രുഡിൻസ്കി മകളോട് വിമാനത്തിന്റെ കൺട്രോൾ കോളം ഇടത്തേക്ക് തിരിക്കാൻ പറഞ്ഞു. അച്ഛന്റെ നിർദ്ദേശമനുസരിച്ച് യാന കൺട്രോൾ കോളം ഇടത്തേക്ക് തിരിച്ചു. വിമാനം ഇടത്തേക്ക് തിരിയാൻ തുടങ്ങി. വീണ്ടും ഹെഡിംഗ് സെലക്ട് നോബ് ക്രുഡിൻസ്കി പഴയ പൊസിഷനിലേക്ക് തിരിച്ചു. വിമാനം വീണ്ടും പഴയ സ്ഥിതിയിലുമായി. ഓട്ടോ പൈലറ്റ് പറത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വിമാനത്തിനെ അത്യാവശ്യ ഘട്ടങ്ങളിൽ അല്പം ഗതി മാറ്റാൻ ഉപയോഗിക്കുന്ന സംവിധാനമാണ് ഹെഡിംഗ് സെലക്ട് നോബ്. അതിൽ മാറ്റം വരുത്തുന്നതിനനുസരിച്ച് വിമാനം ഓട്ടോമാറ്റിക്കായി തിരിയും. എന്നാൽ ഇതിനെക്കുറിച്ച് അറിയാത്ത തന്റെ മകളെ സന്തോഷിപ്പിക്കാനായി താൻ തന്നെയാണ് വിമാനം തിരിക്കുന്നത് എന്ന തോന്നൽ അവളിൽ ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് ഹെഡിംഗ് സെലക്ട് നോബ് തിരിച്ച ശേഷം ക്രുഡിൻസ്കി മകളോട് കൺട്രോൾ കോളം തിരിക്കാൻ ആവശ്യപ്പെട്ടത്. അദ്ദേഹം ഉദ്ദേശിച്ച പോലെ തന്നെ താൻ തന്നെയാണ് വിമാനം തിരിച്ചതെന്ന് മകൾ വിശ്വസിക്കുകയും ചെയ്തു. സൈബീരിയയ്ക്ക് മുകളിൽ 10,000 മീറ്റർ ഉയരത്തിൽ എയ്റോഫ്ലോട്ട് പറക്കുകയാണ്. സ്വന്തം അനിയത്തി വിമാനം പറത്തുന്നത് കൊതിയോടെ നോക്കി നിന്ന തനിക്ക് തന്നെയാണ് അച്ഛൻ അടുത്ത അവസരം നൽകാൻ പോകുന്നതെന്ന് മനസ്സിലാക്കിയ എൽദാർ യാന എഴുന്നേറ്റ ഉടനെ തന്നെ ക്യാപ്റ്റന്റെ സീറ്റ് കരസ്ഥമാക്കി. കൺട്രോൾ കോളം തിരിക്കാൻ ശ്രമിച്ച എൽദാർ പക്ഷേ പരാജയപ്പെട്ടു. തന്നെക്കാളും പ്രായം കുറഞ്ഞ യാന വളരെ ഈസിയായി തിരിച്ച കൺട്രോൾ കോളം ഇപ്പോൾ തിരിയാത്തത് അച്ഛൻ ഹെഡിംഗ് സെലക്ട് നോബ് പ്രീസെറ്റ് കോഴ്സിലേക്ക് തിരിച്ചു വെച്ചിരിക്കുന്നത് കൊണ്ടാണ് എന്ന് മനസ്സിലാക്കാനുള്ള അറിവ് ആ 15-കാരനില്ലായിരുന്നു. ഇതിനിടയിൽ ക്രുഡിൻസ്കി വീണ്ടും ഹെഡിംഗ് സെലക്ഷൻ മാറ്റി. അതോടെ കൺട്രോൾ കോളവും വളരെ ഈസിയായി തിരിയാൻ തുടങ്ങി.
എൽദാർ വിമാനം ഇടത്തേക്ക് തിരിച്ചു. വീണ്ടും ക്രുഡിൻസ്കി പ്രീസെറ്റ് ഹെഡിങ്ങിലേക്ക് വിമാനം സെറ്റ് ചെയ്തു. റോളിംഗ് അവസാനിപ്പിച്ച് വിമാനം വീണ്ടും സ്റ്റഡിയായി. പക്ഷേ എൽദാറിന്റെ ആഗ്രഹം അവസാനിച്ചിരുന്നില്ല. എൽദാറിന്റെ സീറ്റിന് പിന്നിൽ ക്യാപ്റ്റനും മകളും തമ്മിലുള്ള സംസാരത്തിലായിരുന്നു കോ പൈലറ്റിന്റെയും ശ്രദ്ധ. എൽദാർ വീണ്ടും കൺട്രോൾ കോളം തിരിക്കാൻ ശ്രമിച്ചു. പക്ഷേ നേരത്തെ പോലെ അത് വഴങ്ങുന്നുണ്ടായിരുന്നില്ല. അവൻ ഇടത്തേക്കും വലത്തേക്കും ശക്തമായി കോളം തിരിക്കാൻ ശ്രമിച്ചു. അച്ഛന്റെ സീറ്റിൽ വന്നിരുന്ന് ഏതാണ്ട് 3 മിനിറ്റുകൾക്ക് ശേഷം എൽദാർ തന്നെയാണ് അതാദ്യമായി ശ്രദ്ധിച്ചത്. വിമാനം തുടർച്ചയായി വലത്തേക്ക് റോൾ ചെയ്യുന്നു. എൽദാർ പെട്ടെന്ന് തന്നെ അച്ഛനോട് വിവരം പറഞ്ഞു. എന്താണ് സംഭവിക്കുന്നതെന്ന് ആർക്കും മനസ്സിലായില്ല. വിമാനം വീണ്ടും റോൾ ചെയ്തുകൊണ്ടേയിരുന്നു. കോക്പിറ്റ് സ്ക്രീനിലേക്ക് നോക്കിയ ക്രുഡിൻസ്കിയും ഫസ്റ്റ് ഓഫീസർ പിസ്കാരോയും അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. തങ്ങളുടെ വിമാനം 45 ഡിഗ്രിയിലധികം തിരിഞ്ഞിരിക്കുന്നു. എയർബസ് A310 നിഷ്കർഷിച്ചിരിക്കുന്ന സേഫ് റോളിംഗ് ലിമിറ്റിനേക്കാൾ ഒരുപാട് കൂടുതലായിരുന്നു അത്. 600 കിലോമീറ്റർ വേഗത്തിൽ അതിശക്തമായി വലത്തേക്ക് റോൾ ചെയ്യുന്ന A310. പിന്നെയെല്ലാം വളരെ പെട്ടെന്നായിരുന്നു. അപ്രതീക്ഷിതമായുള്ള ആ വിമാനത്തിന്റെ മൂവ്മെന്റ് ഉണ്ടാക്കിയ ഗ്രാവിറ്റി കാരണം എല്ലാവരും അവരവരുടെ സീറ്റുകളിലേക്ക് അമർത്തപ്പെട്ടു. കോക്പിറ്റിലുള്ള ആർക്കും വിമാനത്തിന്റെ കൺട്രോൾ കോളത്തിലേക്ക് കൈയെത്തിക്കാൻ പോലും കഴിയുമായിരുന്നില്ല. ആകെ അതിന് സാധിച്ചത് നേരത്തെ തന്നെ കൺട്രോൾ കോളത്തിൽ പിടിച്ചിരുന്ന എൽദാറിന്. പെട്ടെന്ന് കോക്പിറ്റിനുള്ളിൽ കേട്ട അലാം കൂടിയായപ്പോൾ പൈലറ്റുമാർക്ക് കാര്യങ്ങൾ ഏകദേശം ഉറപ്പായി. ഫ്ലൈറ്റിന്റെ ഓട്ടോ പൈലറ്റ് പൂർണ്ണമായും ഷട്ട് ഡൗൺ ആയിരിക്കുന്നു. ഇപ്പോൾ വിമാനത്തിന്റെ നിയന്ത്രണം മുഴുവൻ എൽദാറിന്റെ കയ്യിലാണ്. പെട്ടെന്ന് തന്നെ വിമാനത്തിന്റെ നോസ് ഉയർന്നു. വിമാനം 90 ഡിഗ്രിയിൽ മുകളിലേക്ക് പറക്കാൻ തുടങ്ങി. പാസഞ്ചർ ക്യാബിനിൽ നിന്നും നിർത്താത്ത നിലവിളികൾ ഉയർന്നു. ഭൂമിക്ക് 90 ഡിഗ്രിയിൽ മുകളിലേക്ക് വിമാനത്തെ പറത്താനുള്ള പവർ ജെറ്റ് എഞ്ചിന് കുറഞ്ഞു തുടങ്ങിയപ്പോൾ വിമാനത്തിന്റെ മറ്റൊരു ഓട്ടോമാറ്റിക് സേഫ്റ്റി ഫീച്ചർ വിമാനത്തിന്റെ നോസൈ പൊസിഷനിൽ നിന്നും നോസ് ഡേ പൊസിഷനിലേക്ക് കൊണ്ടുവന്നു. കോ പൈലറ്റിന് ഇപ്പോൾ കൺട്രോൾ കോളത്തിൽ തന്റെ കൈ എത്തിക്കാൻ കഴിഞ്ഞുവെങ്കിലും വിമാനം മിനിറ്റിൽ 4000 അടി വേഗത്തിൽ താഴേക്ക് വീഴുകയാണ്. പൈലറ്റുമാർക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ വിമാനം ഒരു മിനിറ്റിനുള്ളിൽ ഭൂമിയിലേക്ക് ക്രാഷ് ചെയ്യും. കോ പൈലറ്റ് പിസ്കാരോ തന്റെ കഴിവിന്റെ പരമാവധി ഉപയോഗിച്ച് കൺട്രോൾ കോളം വലിച്ചു പിടിച്ച് വിമാനത്തെ വീഴ്ചയിൽ നിന്നും തടയാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ വിമാനത്തിന്റെ നോസ് വീണ്ടും ഉയർന്നു. പക്ഷേ അത് വീഴ്ചയിൽ നിന്നും വിമാനത്തിനെ ലെവലാക്കുകയായിരുന്നില്ല. വിമാനം വീണ്ടും 90 ഡിഗ്രിയിൽ മുകളിലേക്ക് പറക്കാൻ തുടങ്ങി. അപ്പോഴേക്കും എൽദാറിനെ മാറ്റി ക്രുഡിൻസ്കിയും തന്റെ സീറ്റിലേക്ക് വന്നു കഴിഞ്ഞിരുന്നു.
പ്രശ്നങ്ങൾ ഉണ്ടാവാൻ തുടങ്ങിയ ശേഷം ആദ്യമായി പൈലറ്റും കോ പൈലറ്റും ഒത്തൊരുമിച്ച് വിമാനം നിയന്ത്രിക്കാൻ തുടങ്ങി. ഒടുവിൽ വിമാനം അവരോട് റിയാക്ട് ചെയ്യാൻ ആരംഭിച്ചു. അവർ വിമാനം വീണ്ടും സാധാരണ നിലയിലേക്ക് കൊണ്ടുവന്നു. പക്ഷേ അപ്പോഴും പൈലറ്റുമാർക്ക് കൃത്യമായി അറിയാതിരുന്നത് സെക്കൻഡിൽ 17 മീറ്റർ എന്ന കണക്കിൽ അവർ നഷ്ടപ്പെടുത്തിയ തങ്ങളുടെ ആൾട്ടിറ്റ്യൂഡിനെ കുറിച്ചായിരുന്നു. ഉദ്യോഗജനകമായ അത്രയും സമയം കൊണ്ട് എയ്റോഫ്ലോട്ട് ഏകദേശം 6000 മീറ്ററോളം താഴേക്ക് വീണു കഴിഞ്ഞിരുന്നു. ഒടുവിൽ കൃത്യമായൊരു ഡയറക്ഷനില്ലാതെ ആ വിമാനം ഏതോ ഒരു മലമുകളിലേക്ക് ഇടിച്ചു കയറി. മണിക്കൂറുകൾക്ക് ശേഷം മിസ്സിംഗ് എയർക്രാഫ്റ്റിനെ അന്വേഷിച്ച് 2 ഹെലികോപ്റ്ററുകളെ അധികൃതർ അയച്ചു. ഒടുവിൽ തണുത്തുറഞ്ഞ ഒരു മലഞ്ചെരുവിൽ ആ വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾ അധികൃതർ കണ്ടെത്തി. ആയിരക്കണക്കിന് ലോഹ കഷ്ണങ്ങളായി മാറിയ എയ്റോഫ്ലോട്ടിന്റെ അവശിഷ്ടങ്ങളിൽ മനുഷ്യന്റെ എന്ന് തോന്നുന്ന ചില ശരീരഭാഗങ്ങളല്ലാതെ ആരെങ്കിലും രക്ഷപ്പെട്ടേക്കാനുള്ള സാധ്യത പോലും ഉണ്ടായിരുന്നില്ല. ബോംബ് സ്ഫോടനം എന്നായിരുന്നു പ്രാഥമിക നിഗമനം. ലോകം മുഴുവൻ ആ വാർത്ത പ്രചരിക്കുകയും ചെയ്തു. അന്വേഷണവും ആ രീതിയിൽ തന്നെയായിരുന്നു തുടങ്ങിയത്. എന്നാൽ ചീഫ് ഇൻവെസ്റ്റിഗേറ്റർ ഇവാൻസ് അന്വേഷണത്തിന്റെ ആദ്യ ദിവസം തന്നെ ബോംബ് സ്ഫോടനത്തിന്റെ സാധ്യത പൂർണ്ണമായും തള്ളിക്കളഞ്ഞു. പക്ഷേ അദ്ദേഹത്തെ ഏറ്റവുമധികം കൺഫ്യൂസ് ചെയ്യിപ്പിച്ചത് കോക്പിറ്റിനുള്ളിൽ കണ്ട ഒരു കുട്ടിയുടെ ശരീരഭാഗങ്ങളായിരുന്നു. കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാവുകയായിരുന്നു. 2 ദിവസങ്ങൾക്ക് ശേഷം വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സുകൾ കണ്ടെത്തിയത് വലിയൊരു വഴിത്തിരിവായിരുന്നു. 2 ബ്ലാക്ക് ബോക്സുകൾ, CVR എന്ന കോക്പിറ്റ് വോയിസ് റെക്കോർഡറും FDR എന്ന ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡറും. ഇതിൽ CVR കോക്പിറ്റിനുള്ളിൽ സംഭാഷണ ശകലങ്ങളും എയർ ട്രാഫിക് കൺട്രോളറും പൈലറ്റുമായുള്ള റേഡിയോ സംഭാഷണങ്ങളും രേഖപ്പെടുത്തുമ്പോൾ FDR വിമാനത്തിന്റെ കോക്പിറ്റിൽ നിന്നും ഇലക്ട്രോണിക് സംവിധാനങ്ങളിലേക്ക് അയക്കപ്പെടുന്ന നിർദ്ദേശങ്ങൾ രേഖപ്പെടുത്തുന്നു. ഡേറ്റാ റെക്കോർഡറിന്റെ ആദ്യ പരിശോധനയിൽ ക്രാഷ് സമയത്ത് വിമാനത്തിന്റെ 2 എഞ്ചിനുകളും ഫുൾ പവറിൽ റൺ ചെയ്യുന്നുണ്ടായിരുന്നുവെന്ന് വ്യക്തമായിടത്ത് നിന്ന് എഞ്ചിൻ തകരാർ എന്ന കാരണത്തിന് അപകടത്തിൽ യാതൊരു പങ്കുമില്ല എന്ന് ഉറപ്പായി. ഇവാൻസ് വോയിസ് റെക്കോർഡറിലേക്ക് തിരിഞ്ഞു. ആദ്യത്തെ 4 മണിക്കൂറുകൾ വളരെ സാധാരണമായ അന്തരീക്ഷമായിരുന്നു കോക്പിറ്റിൽ. പക്ഷേ പിന്നീട് വോയിസ് റെക്കോർഡറിൽ നിന്നും കേട്ട 2 കുട്ടികളുടെ ശബ്ദം ഇവാൻസിനെ ഞെട്ടിച്ചു. തന്റെ ഇത്രയും നാളത്തെ അന്വേഷണ ചരിത്രത്തിലോ ഒരുപക്ഷെ ലോക ചരിത്രത്തിലോ കേട്ടുകേൾവിയില്ലാത്ത ഒരു വിമാന ദുരന്ത കാരണത്തിലേക്കാണ് തന്റെ അന്വേഷണം ചെന്നെത്തുന്നതെന്ന് വേദനയോടെ അദ്ദേഹം മനസ്സിലാക്കി. ക്രാഷിന് തൊട്ടു മുമ്പ് വരെ വിമാനം പറത്തിയിരുന്നത് വെറും 15 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ബാലനായിരുന്നു. ക്രുഡിൻസ്കിക്ക് എവിടെയാണ് പിഴച്ചതെന്ന് ഇവാൻസ് തന്റെ അന്വേഷണ റിപ്പോർട്ടിൽ കൃത്യമായി പറയുന്നുണ്ടായിരുന്നു. CVRും FDRും പരിശോധിച്ചതിൽ നിന്നും അദ്ദേഹം റിപ്പോർട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്: മകനെ വിമാനം പറത്തുന്നത് താൻ തന്നെയാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ഹെഡിംഗ് സെലക്ട് നോബ് പൂർവ്വസ്ഥിതിയിലേക്ക് തിരിച്ചുവെച്ച് അദ്ദേഹം പിന്നിൽ നിന്ന് മകളോട് സംസാരിക്കുന്നതിൽ വ്യാപൃതനായി. പക്ഷെ അപ്പോഴും എൽദാർ വിമാനം തിരിക്കാനായി ശ്രമിക്കുന്നുണ്ടായിരുന്നു.
കൺട്രോൾ കോളത്തിന്റെ തുടർച്ചയായ ഇരുവശത്തേക്കുമുള്ള ചലനം വിമാനത്തിന്റെ റോളിങ്ങിനെ നിയന്ത്രിക്കുന്ന ചിറകിലെ ഓട്ടോ പൈലറ്റ് സംവിധാനത്തെ നിർജീവമാക്കുകയായിരുന്നു. തുടർന്നാണ് വിമാനം വലത്തേക്ക് അപകടകരമാം വിധം തിരിയാൻ തുടങ്ങിയത്. പക്ഷേ ഇവാൻസ് റിപ്പോർട്ട് അവസാനിപ്പിച്ചത് അപകടം സംഭവിച്ചത് ഒരു കുട്ടി വിമാനം പറത്തിയത് കൊണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നില്ല, മറിച്ച് പൈലറ്റ് എറർ എന്നായിരുന്നു. തീർച്ചയായും സേവ് ചെയ്യാമായിരുന്ന വിമാനം പൈലറ്റുമാരുടെ കൈപ്പിഴ ഒന്നുകൊണ്ട് മാത്രമായിരുന്നു ക്രാഷ് ചെയ്യപ്പെട്ടതെന്ന് ഇവാൻസ് കണ്ടെത്തിയ ശരിക്കുമുള്ള അപകട കാരണം ലോകത്തെമ്പാടും ചർച്ച ചെയ്യപ്പെട്ടു. ഒടുവിൽ ഇവാൻസിന്റെ കണ്ടെത്തൽ പൂർണ്ണമായും ശരിയായിരുന്നുവെന്ന് തെളിയിക്കപ്പെട്ടു. താഴേക്ക് വീഴാൻ തുടങ്ങിയ വിമാനത്തിന്റെ കൺട്രോൾ കോളം വലിച്ചു പിടിക്കാതെ അതിനെ ഫ്രീ ആയി വിട്ടിരുന്നുവെങ്കിൽ വിമാനം ഓട്ടോമാറ്റിക്കായി പൂർവ്വസ്ഥിതിയിലേക്ക് വരുമായിരുന്നു. A310 വിഭാഗത്തിൽപ്പെട്ട വിമാനങ്ങൾക്കുള്ള ഒരു പ്രത്യേക ഫീച്ചറായിരുന്നു അത്. പക്ഷേ നിർഭാഗ്യവശാൽ എയ്റോഫ്ലോട്ട് പറത്തിയിരുന്ന വൈമാനികർക്ക് തങ്ങൾ പറത്തുന്ന വിമാനത്തെക്കുറിച്ച് പൂർണ്ണമായ അറിവുണ്ടായിരുന്നില്ല. ഒടുവിൽ ലോകമെമ്പാടുമുള്ള വിമാന കമ്പനികൾക്ക് തങ്ങളുടെ പൈലറ്റുമാർക്ക് നൽകുന്ന ട്രെയിനിങ് കൂടുതൽ കർക്കശമാക്കാനുള്ള ഒരു താക്കീതായി എയ്റോഫ്ലോട്ട് 593-ന്റെ ക്രാഷ് ഇൻവെസ്റ്റിഗേഷൻ അവസാനിപ്പിക്കുകയായിരുന്നു.